കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് കോൺഗ്രസിനോട് ഒരു വല്ലാത്ത മമതയാണ്. അതിനി ദേശീയ പ്രസ്ഥാനം ഇല്ലാതാകരുത് എന്ന ചിന്ത കൊണ്ടാണോ അതോ കോൺഗ്രസിന്റെ എതിരാളികൾ മാധ്യമങ്ങൾക്കും എതിരാളികളായതുകൊണ്ടാണോ എന്നതിൽ നിശ്ചയമില്ല. കോൺഗ്രസ് നേതാക്കന്മാർക്ക് അഴിമതിയായാലും കൊലപാതകമായാലും വല്ലാത്തൊരു പ്രിവിലേജാണ് നമ്മുടെ മാധ്യമങ്ങൾ നൽകുന്നത്. ഇപ്പോൾ വയനാട്ടിലെ കോൺഗ്രസ് ജില്ലാ ട്രഷററും മകനും ആത്മഹത്യ ചെയ്തത് സംബന്ധിച്ച വിവരങ്ങൾ ഏതൊരാളെയും ഞെട്ടിക്കേണ്ടതാണ്. പക്ഷേ കോൺഗ്രസ് നേതാക്കൾക്ക് വിഷയം അറിഞ്ഞ മട്ടുപോലുമില്ല, അത്രത്തോളം തന്നെ മാധ്യമങ്ങൾക്കുമില്ല. ഇരട്ട ആത്മഹത്യക്ക് പ്രത്യക്ഷമായ കാരണക്കാരായ എം എൽ എയും ഡി സി സി പ്രസിഡന്റിനെയും കോൺഗ്രസും മാധ്യമങ്ങളും ചേർത്ത് നിർത്തുകയായിരുന്നു. അവരുടെ പക്ഷവും മാധ്യമങ്ങൾ അലഞ്ഞുതിരിഞ്ഞ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതാ ആ നിർഭാഗ്യവാനായ മനുഷ്യന്റെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നിരിക്കുന്നു. I C Balakrishnan M L എയും ഡി സി സി പ്രസിഡന്റും കൂടി നടത്തിയ ബാങ്ക് നിയമന തട്ടിപ്പിൽ ഒടുവിൽ കുടുങ്ങിയത് ഡി സി സി treasurer. എല്ലാ ഉത്തരവാദിത്വവും ഏറ്റെടുത്ത് പലതവണ അദ്ദേഹം കോൺഗ്രസ് നേതാക്കന്മാർക്ക് പിന്നാലെ നടന്നു. കെ പി സി സി പ്രസിഡന്റിനോടും സഹായത്തിനായി കരഞ്ഞപേക്ഷിച്ചു. ആരും സഹായിച്ചില്ല. ഗത്യന്തരമില്ലാതെ അദ്ദേഹവും മകനും ആത്മഹത്യ ചെയ്തു. കോൺഗ്രസിന്റെ ഒരു നേതാവും ആ ആത്മഹത്യ പോലും ഗൗരവത്തിലെടുത്തില്ല. പ്രതിയായ എം എൽ എയോടൊപ്പം നിൽക്കുമെന്ന് നേതൃത്വം പറയുകയും ചെയ്തു. മനുഷ്യത്വം എന്നത് അയലത്തുകൂടി പോയിട്ടുള്ള ഒരാൾക്കും സാധിക്കാത്ത വിധം ആത്മഹത്യാ കുറിപ്പിനെ പോലും ചിലർ തള്ളിപ്പറഞ്ഞു. ഇത് ആത്മഹത്യാ കുറിപ്പാണോ എന്ന് ആർക്കറിയാമെന്നാണ് ഒരു നേതാവ് പറഞ്ഞത്. അച്ഛനും മകനും നഷ്ടപ്പെട്ട കോൺഗ്രസ് നേതാവിന്റെ കുടുംബത്തെ ഇങ്ങനെ ആക്ഷേപിക്കുമ്പോൾ മാധ്യമങ്ങൾ പരോക്ഷമായെങ്കിലും വേട്ടക്കാർക്കൊപ്പം നിലകൊള്ളുന്നു. ആത്മഹത്യാക്കുറിപ്പ് Rahul Gandhi, Priyanka Gandhi, K P C C president, പ്രതിപക്ഷ നേതാവ് എന്നിവർക്ക് അയച്ചു കൊടുത്തു. പത്ത് ദിവസം കാത്തിരിക്കണമെന്നും എന്നിട്ടും നടപടി ഉണ്ടായില്ലെങ്കിൽ മാത്രം പോലീസിനും മാധ്യമങ്ങൾക്കും നൽകണമെന്നുമാണ് ആത്മഹത്യ ചെയ്ത nm vijayan ബന്ധുക്കളോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. കോൺഗ്രസിനോട് കത്തിൽ പരാമർശിക്കപ്പെട്ട നേതാക്കൾക്കൊന്നും ഇല്ലാത്ത കൂറ് ആ മനുഷ്യന് ഉണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. കത്ത് കിട്ടി പത്ത് ദിവസം കഴിഞ്ഞിട്ടും ഒരു കോൺഗ്രസ് നേതാവും പ്രശ്നത്തിൽ ഇടപെടുകയോ ഫോണിൽ പോലും ബന്ധപ്പെടുകയോ ചെയ്യാത്ത സാഹചര്യത്തിലാണ് അവർ കുറിപ്പ് പ്രസിദ്ധീകരണത്തിന് നൽകുന്നതെന്ന് മകൾ അറിയിച്ചു. ഒരു നേതാവും തിരിഞ്ഞു നോക്കിയില്ല. കത്ത് പുറത്തു വരുമെന്ന് അറിഞ്ഞിട്ട് പോലും അനങ്ങിയില്ല. കത്ത് പുറത്തു വന്നിട്ടും അതിന്റെ വിശ്വാസ്യതയിൽ തൂങ്ങിയാണ് നേതാക്കളുടെ പ്രതികരണവും മാധ്യമങ്ങളുടെ നിരീക്ഷണവും. ഇവിടെ കോൺഗ്രസിന് പകരം സി പി എമ്മിന്റെ പ്രാദേശിക നേതൃത്വത്തിന് എന്തെങ്കിലും പങ്കുണ്ടായിരുന്നുവെങ്കിൽ വാർത്തകൾ ഇങ്ങനെ ആകുമായിരുന്നില്ലെന്ന് സമൂഹ മാധ്യമങ്ങളിൽ സി പി എം സൈബർ സഖാക്കൾ വ്യാപകമായി കുറിക്കുന്നുണ്ട്.
അതേസമയം വിജയന്റെയും മകന്റെയും ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് കുറിപ്പും കത്തും പുറത്തു വന്നതോടെ ജില്ലയിലെ congress നേതൃത്വമാകെ പ്രതിക്കൂട്ടിലായിരിക്കുകയാണ്. കെ പി സി സി നേതൃത്വത്തെ സമീപിച്ചിട്ടും നടപടിയില്ലാത്തതിനാലാണ് കത്ത് പോലീസിന് നൽകിയതെന്ന കുടുംബത്തിന്റെ നിലപാട് വരും ദിവസങ്ങളിൽ CONGRESSിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കും. സി പി എമ്മും ബി ജെ പിയും ആരോപണങ്ങളും പ്രതിഷേധങ്ങളുമായി രംഗത്ത് വരുമ്പോഴും വിശദീകരണ യോഗത്തിലൂടെ പ്രതിരോധിക്കുകയാണ് congress ചെയ്തത്. ബാങ്ക് നിയമനക്കോഴയുമായി ബന്ധപ്പെട്ട പരാതികൾ വരുമ്പോഴും നിയമപരമായി നേരിടുമെന്നായിരുന്നു എം എൽ എയുടെയും ഡി സി സി നേതൃത്വത്തിന്റെയും നിലപാട്. ഒരേ വാദം ഉന്നയിച്ചതിനപ്പുറം ശക്തമായി പ്രതിരോധിക്കാൻ പോലും CONGRESSിന് സാധിച്ചില്ല. അതിനിടെയാണ് കാര്യങ്ങൾ കൂടുതൽ പ്രതിരോധത്തിലാക്കി ആത്മഹത്യാക്കുറിപ്പ് കുടുംബം പുറത്തുവിട്ടത്. കുറിപ്പ് congress അണികൾക്കിടയിൽ വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചത്. വർഷങ്ങളായി നേതൃത്വത്തിന് നേരെയുള്ള ആരോപണങ്ങളെ ഫലപ്രദമായി നേരിടാനായില്ല. ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നതോടെ CONGRESSിന്റെ മുതിർന്ന നേതാക്കളെല്ലാം ആരോപണം നേരിട്ടു. ഇതിനൊന്നും ഇടവരാതെ വിഷയം അവസാനിപ്പിക്കേണ്ട ജാഗ്രതയുണ്ടായില്ല. എൻ എം വിജയന്റെ മരണത്തിന് പിന്നാലെയെങ്കിലും കുടുംബത്തെ വിശ്വാസത്തിലെടുക്കേണ്ടതായിരുന്നു. അതിലും നേതൃത്വം പരാജയപ്പെട്ടെന്നാണ് ആരോപണങ്ങൾ ഉയരുന്നത്. ഡിസംബർ ഇരുപത്തിയേഴിനാണ് വിജയനും ഇളയ മകൻ ജിജേഷും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. ഇരുപത്തിനാലിന് ഇരുവരെയും മണിച്ചിറയിലെ വീട്ടിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇരുവരെയും ആദ്യം സുൽത്താൻ ബത്തേരിയിലെ താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിക്കുകയായിരുന്നു. വിജയന് രണ്ട് ബാങ്കുകളിലായി ഒരു കോടി രൂപയുടെ ബാധ്യതയുണ്ടെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. പത്തു ബാങ്കുകളിലെങ്കിലും വിജയന് ഇടപാടുണ്ടായിരുന്നുവെന്നും പ്രാഥമിക നിഗമനം. പതിനാല് ബാങ്കുകളിൽ നിന്നും പോലീസ് വിവരം തേടിയിരുന്നു. നേതാവിന്റെയും മകന്റെയും മരണവാർത്തകളിൽ ചെറുതായെങ്കിലും ഇടം പിടിച്ചതോടെ വിഷയം അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരിക്കുകയാണ് കെ പി സി സി. അന്വേഷണമൊക്കെ അതിന്റെ വഴിക്ക് നടക്കുമ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ വിരൽ ചൂണ്ടുന്നത് മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് CONGRESSിനോടുള്ള പരിലാളനയിലും പരിഗണനയിലുമാണ്.